കോൺഗ്രസ് പാർട്ടിക്ക് പോലും തങ്ങളുടെ ഒരു സ്ഥാനത്ത് ഇരുത്താൻ കൊള്ളാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ തങ്ങളുടെ എം എൽ എ സ്ഥാനത്ത് ഇരുത്തണം എന്ന് പറയുന്നതിന്റെ ന്യായം എന്താണ്? അപ്പൊ സ്വാഭാവികമായിട്ടും പാലക്കാട് എം എൽ എ സ്ഥാനം അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രണ്ട് നിലപാടുണ്ട് എന്നുള്ളത് ഇവിടെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഷാഫി പറമ്പിൽ സംസാരിച്ചപ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാചകം നിങ്ങൾ ശ്രദ്ധിക്കും. അദ്ദേഹം പറഞ്ഞത് സ്വമേധയാ രാജിവെക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണ്. അതല്ലല്ലോ കോൺഗ്രസിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലെയർഡ് ആയിട്ടുള്ള പൊസിഷൻ. അപ്പൊ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലൊരു സ്വഭാവ വൈകൃതത്തെ പറ്റി തങ്ങൾക്ക് നേരത്തെ ധാരണയുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇയാളെ പാലക്കാട്ടെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള തീരുമാനം ധാർമ്മികമായിരുന്നു. ഇവർക്കിത് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരാളെ ഒരു അധികാര സ്ഥാനത്ത് കൊണ്ടുവരാണ്ടിരിക്കുകയല്ലേ വേണ്ടത്? അവിടെ അങ്ങനത്തെ ഒരാളെ അധികാര സ്ഥാനത്ത് കൊണ്ടുവരുന്നതിന്റെ പ്രശ്നം കൂടി ഞാൻ പറയാം. നോക്കൂ, ഇവിടെ ശ്രീകുമാർ പറഞ്ഞു ഒരു സംഭവമാണെങ്കിലും രണ്ട് സംഭവമാണെങ്കിലും മൂന്ന് സംഭവമാണെങ്കിലും ഒരുപോലെയാണ്, ഏതെങ്കിലും ഒരു സംഭവം മതിയെന്ന്. അല്ല, ഇത് ഒരു സംഭവത്തിൽ നിൽക്കുന്നില്ലെന്നും ഇത് രണ്ടായി മൂന്നായി നാലായി അഞ്ചായി പത്തായി പോകുമ്പോൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ അതൊരു പാറ്റേൺ ആണ്. ഇതൊരു പ്രിഡേറ്ററി ബിഹേവിയറിനെയാണ് കാണിക്കുന്നത്. അതായത് കൃത്യമായിട്ടുള്ളൊരു മോഡസ് ഒപ്പറാണ്ടിയോട് കൂടിയിട്ട് ഒരേ വൾണറബിലിറ്റി ഉള്ള പെൺകുട്ടികളെ തന്നെ വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഒരു പർട്ടിക്കുലർ പ്രേ കാറ്റഗറി സെറ്റ് ചെയ്ത് ആ പ്രേ കാറ്റഗറിക്ക് അനുസൃതരായിട്ടുള്ള പെൺകുട്ടികളെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിലൂടെയും മറ്റും ആ വലയിൽ പെടുത്തി തൻ്റെ ആവശ്യം നിറവേറ്റിയതിനു ശേഷം വളരെ നിഷ്കരുണം തള്ളിക്കളയുന്നത്. അതിന് അവലംബിക്കുന്ന രീതിയൊക്കെ വളരെ സമാനമാണ് എല്ലാ കേസിലും. ഇയാൾ ഇത്തരത്തിലുള്ളൊരു വൈകൃതമുള്ള ആളാണെന്ന് അറിഞ്ഞുകൊണ്ടും അയാൾ ഇത്തരത്തിലൊരു അധികാര സ്ഥാനത്ത് കൊണ്ട് ഇരുത്തിയപ്പോൾ ഇയാൾക്ക് കൂടുതൽ ഇരകളെ സൃഷ്ടിക്കാനുള്ള ഒരു അവസരമാണ് കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കി കൊടുത്തത്. ആ കുറ്റകൃത്യത്തിന് സമൂഹത്തോട് മാപ്പ് പറയേണ്ട ബാധ്യത കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ടൊരു വോയിസ് ക്ലിപ്പ് നിങ്ങളിന്ന് കേട്ടു. ഇയാളുടെ എല്ലാ പ്രിഡേറ്ററി നേച്ചറും ഇയാളുടെ ഈ ഭീഷണിയും ഒക്കെ ഇയാൾക്ക് എടുക്കാൻ കഴിഞ്ഞത് ഇയാൾക്കൊരു അധികാര സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ടും കൊല്ലണമെങ്കിൽ എത്ര സെക്കൻഡുകൾ കൊണ്ട് എനിക്കത് സാധിക്കുന്ന ചോദിക്കുന്നത്. എങ്ങനെയാണ് അങ്ങനെ പറയാനുള്ള ധൈര്യം വരുന്നത്? അത് അധികാരം കൊടുക്കുന്ന ധൈര്യമാണ്, അത് പ്രിവിലേജ് ആണ്, അത് പവർ കൊടുക്കുന്ന പൊസിഷനാണ്. അങ്ങനത്തെ ഒരു പൊസിഷനിൽ ഇരുത്തുമ്പോഴാണ് ഇവർ ഇവരുടെ വിശ്വരൂപം കാണിക്കുന്നത്. നമ്മുടെ നിയമപ്രകാരം ജനിക്കാത്ത കുട്ടിക്കും അവകാശമുണ്ട്. ആ കുട്ടിയുടെ ആദ്യത്തെ അവകാശം, ഏറ്റവും മൗലികമായിട്ടുള്ള അവകാശം ജനിക്കാനുള്ള അവകാശമാണ്. ഒരു ഒരു ഗർഭം ഉണ്ടായിരുന്നു, ഒരു ഭ്രൂണം ഉണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ അറിയാം. അതിനെ പറ്റിയിട്ട് ആ കുട്ടിയുടെ അമ്മ തന്നെ സംസാരിക്കുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ കുട്ടി എവിടെ? അപ്പൊ ഇത് ഇയാളൊരു കേവലം ഒരു സെക്ഷൽ പ്രിഡേറ്റർ മാത്രമല്ല, ഇയാളൊരു സീരിയൽ ഫീറ്റസ് കില്ലറാണ്, അജാത ശിശുക്കളുടെ ഘാതകനാണ്. അത്രയും ഗൗരവമായിട്ടുള്ള നിയമം പത്ത് വർഷം തടവ് വിധിക്കുന്ന കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ഒരാള് ഇപ്പോഴും ഒരു പവർ പൊസിഷനിൽ ഇരിക്കുകയാണ്. അയാൾ പാലക്കാട്ട് എം എൽ എ ആയിട്ട് എല്ലാ പ്രിവിലേജുകളോട് കൂടി എല്ലാ ഇമ്മ്യൂണിറ്റികളോട് കൂടി ഇരിക്കുകയാണ്. അയാളോട് രാജിവെച്ച് പുറത്തു പോകാൻ പറയാനുള്ള ആർജവം ഇപ്പോഴും കാണിക്കാത്ത ആൾക്കാർ മറ്റുള്ള പാർട്ടിയിലുള്ള ഈ കുറ്റകൃത്യങ്ങൾ എടുത്തുകൊണ്ട് അതിനെ ബാലൻസ് ചെയ്യുന്നതിന് എന്ത് ന്യായമാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.